والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അക്ബറുൽ കബായിർ, വൻപാപങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് എന്നുള്ളത് അൽ ഇശ്റാഖു ബില്ലാഹ്, അല്ലാഹുവിൽ പങ്കു ചേർക്കലും, വഖത്ലുൻ നഫ്സ്, മനുഷ്യരെ വധിക്കലും, വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വ്യസനിപ്പിക്കലും, വഖൗലു സൂർ, കള്ളവാക്ക് പറയലും, ഔ ഖാല വശഹാദത്തു സൂർ, അല്ലെങ്കിൽ കള്ളസാക്ഷ്യം പറയലുമാണ് എന്നാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൻപാപങ്ങളിലെ ഏറ്റവും ഗുരുതരമായ പാപമായ ശിർക്കാണ് ആദ്യമായി കൊണ്ട് പഠിപ്പിച്ചത്. ആ ശിർക്കിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെയും പാപങ്ങളായി കൊണ്ട് രണ്ട് മൂന്ന് വിഷയങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ശിർക്ക് ചെയ്ത വ്യക്തിക്ക് കൊടുക്കുന്നത് നരകമാണ്. ഫഖദ് ഹറമല്ലാഹു അലൈഹി ജന്ന, പടച്ച റബ്ബ് അവന്റെ മേൽ സ്വർഗത്തെ നിഷിദ്ധമാക്കുകയും അവൻക്ക് നരകം കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ തിന്മയായ ആ ശിർക്കിന് ശേഷം അറിയിക്കപ്പെട്ടവൻ പാപമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് കൊലപാതകമാണ്, ഖത്ലുൻ നഫ്സ്, മനുഷ്യരെ വധിക്കുക. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ്, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ആരാധിക്കാവൂ എന്നിതാ നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു. അതിനുശേഷം പഠിപ്പിച്ചത് വബിൽ വാലിദൈനി ഇഹ്സാന, നിന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണമെന്നാണ്. അല്ലേ? വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് അല്ലേ? ആ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നതിന്റെ ചില പ്രകടപരമായി കൊണ്ടുള്ള ചില രൂപങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അവരെ ദുഃഖിപ്പിക്കുക, അവരെ പ്രയാസപ്പെടുത്തുക, അവരോട് കയർത്ത് സംസാരിക്കുക, അല്ലേ? അവരോട് അമിതമായ ശബ്ദത്തിൽ ഉച്ചത്തിൽ സംസാരിക്കുക, അതുപോലെ തന്നെ അവരോട് മുഖം ചുളിച്ചുകൊണ്ട് സംസാരിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ നാമാക്കി മാറ്റിയ നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. ഈ വിഷയങ്ങളെല്ലാം അവരെ നിന്ദിക്കുന്ന, അവരെ പ്രയാസപ്പെടുത്തുന്ന രൂപങ്ങളാണ്. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാപങ്ങളിൽ എണ്ണിയത് കള്ളവാക്കും കള്ളസാക്ഷ്യവും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, സാക്ഷി പറയേണ്ടി വന്നാൽ പോലും ആ ഉള്ളതുപോലെ പറയാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് ഈ മഹാ വൻ പാപങ്ങളെ, പ്രത്യേകിച്ച് വിശിഷ്യ ശിർക്കിനെ നാം വല്ലാതെ ഭയപ്പെടുകയും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ ബാക്കിയുള്ള പാപങ്ങളെയും കുറിച്ച് കൃത്യമായ ധാരണയും ബോധവും അതിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള മനസ്സും നമുക്കെല്ലാ സമയത്തും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ, അത് പ്രാവർത്തികമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.